അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
നമുക്കെല്ലാവർക്കും അറിയാം, ഓരോരോ സ്വലാത്തുകളും ഉൾക്കൊള്ളുന്നത് ഓരോരോ സ്വലാത്തുകളിലും ഉള്ളത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളും വ്യത്യസ്തമായിട്ടുള്ള മഹത്വങ്ങളാണല്ലേ, എല്ലാവർക്കും അറിയാതെ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞാൽ വിശാലമായിട്ടുള്ള ഒന്നാണ്. ആ വിശാലമായിട്ടുള്ള ഒന്നിൻ്റെ മേലിൽ എത്ര സ്വലാത്തുകൾ രചിക്കപ്പെട്ടാലും എത്ര മദ്ഹുകൾ പറഞ്ഞാലും എത്ര ഇഷ്കുകൾ നമ്മൾ ഓർത്താലും അതൊന്നും ഒരു എന്താ പറയുക ഒരു എൻഡ് അതിലൊന്നും വരൂല. അത്രത്തോളം ഉണ്ട് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ സ്നേഹിച്ച, അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ വെളിവായൊരിടം അതാണ് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അപ്പോൾ ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഏതേത് സ്വലാത്തുകൾ ചൊല്ലിയാലും അതിലൂടെയൊക്കെ ലഭിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളും വ്യത്യസ്തമായിട്ടുള്ള മഹത്വങ്ങളാണ്. കോമൺ ആയിട്ട് ഏതൊരു സ്വലാത്തിലൂടെയും നമുക്ക് ലഭിക്കുന്ന ഒരു ഗുണം എന്നുള്ളത് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ക്ലോസ്നെസ്സാണ്. നമ്മൾ സ്വലാത്ത് ചൊല്ലും തോറും ആ ഹബീബിനെ നമ്മൾ ഓർക്കും തോറും ആ ഹബീബിലേക്ക് നമ്മൾ അടുത്തോണ്ടിരിക്കും. ആ ഹബീബിലേക്ക് നമ്മൾ അടുക്കും തോറും ആ ഹബീബ് നമ്മളെ കൂടുതൽ ഓർക്കാൻ തുടങ്ങും. ജസ്റ്റ് ആ ഹബീബ് നമ്മളെ ഒന്ന് ഓർത്താൽ തന്നെ നമ്മൾ ഈ ദുനിയാവിലും ആഖിറത്തിലും കഴിച്ചിലായില്ലേ, രക്ഷപ്പെട്ടില്ലേ. കാരണം ഇത്രത്തോളം കോടിക്കോടി കണക്കിന് ജനങ്ങളുള്ള ഈ ഒരു ലോകത്ത് ആ ഹബീബ് നമ്മളെ ഒന്ന് ഓർക്കുക എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. വലിയൊരു തൗഫീഖല്ലേ അത്, വലിയൊരു നിഅമത്തല്ലേ അത്, പടച്ച റബ്ബിൻ്റെ ഔദാര്യമല്ലേ അത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ആമീൻ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും പടച്ച റബ്ബ് നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയിലൂടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്വലാത്താണ് പറയുന്നത്. ഈ സ്വലാത്തിൻ്റെ ഫലം വല്ലാത്ത അത്ഭുതമാണ്. കാരണം ഉണ്ടല്ലോ, ഡെയിലി ഒരു ദിവസത്തിൽ ഏഴ് പ്രാവശ്യമെങ്കിലും രണ്ടോ മൂന്നോ മിനിറ്റ് മാറ്റി വെച്ച് ഇത് നമ്മൾ പതിവാക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ഇഹപര വിജയം പടച്ച റബ്ബ് നമുക്ക് തരും. ദുനിയാവും കഴിച്ചിലാവും, ആഖിറവും കഴിച്ചിലാവും. ദുനിയാവിലെ പ്രയാസങ്ങളകലും ആഖിറത്തിലെ പ്രയാസങ്ങളകലും. ദുനിയാവിലെ സങ്കടങ്ങൾ നീങ്ങും, ആഖിറത്തിലെ സങ്കടങ്ങൾ നീങ്ങും. ദുനിയാവ് എളുപ്പമാകും, ആഖിറം എളുപ്പമാകും. പിന്നെന്താ നമുക്ക് വേണ്ടത്? ഇതന്നെയല്ലേ നമ്മുടെ നേട്ടം. വല്ലാത്തൊരു നേട്ടമായില്ലേ? കാരണം ദുനിയാവും പേടിക്കണ്ട, ആഖിറവും പേടിക്കണ്ട. ഒരു വെടിക്ക് രണ്ട് പക്ഷി. വഫഖന അല്ലാഹ്. എന്താണെങ്കിലും ഇൻഷാ അല്ലാഹ് ഞാൻ സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹിൽ ഖാതിമിർ റസൂലിൽ കാമിൽ الرحمة الشامل وعلى آله وأصحابه وأحبابه عدد معلومات الله بدوام الله صلاة تكون لك يا ربنا رضاء ولحقه أداء وأسألك به من الرفيق أحسنه ومن الطريق أسهله ومن العلم أنفعه ومن العمل أصلحه ومن المكان أفصحه ومن العيش أرغده ومن الرزق أطيبه وأوسعه ഇതാണ് സ്വലാത്ത്. വളരെ അത്ഭുതങ്ങളുള്ളൊരു സ്വലാത്തല്ലേ. ഈ ഒരു സ്വലാത്ത് നമ്മൾ ഏഴ് പ്രാവശ്യമെങ്കിലും ഡെയിലി നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇഹപര വിജയം നമുക്ക് ലഭിക്കും, സ്ഥാന ഉയർച്ച ലഭിക്കും ഇൻഷാ അള്ളാഹ്. ഈ ഒരു സ്വലാത്ത് ഷെയ്ഖ് മുഹമ്മദുൽ ബദീർ ദുമ്യാത്തി എന്നിവരിലേക്ക് ചേർക്കപ്പെട്ട സ്വലാത്താണെന്ന് ചില സമാഹാരങ്ങളിൽ കാണാൻ കഴിയും. എന്താണെങ്കിലും വളരെ അത്ഭുത ഫലങ്ങൾ, വളരെ മീനിങ് ഫുള്ളായിട്ടുള്ള അർത്ഥവത്തായിട്ടുള്ളൊരു സ്വലാത്ത്. വഫഖന അള്ളാഹ്, ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.